മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീ. അഴുതൊഴുകിടുമതിൻ സങ്കീടമേ കെങ്കേമപ്പതില ബന്ധം ഹുങ്കാരപ്പകേലനന്ദ്യം കണ്ടാവിധമുളമേ ഖേദം.
സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മാപ്പിളപ്പാട്ട് വേദിയിൽ നിന്ന് മറ്റൊരു താരത്തോടൊപ്പം നമ്മൾ ചേരുകയാണ്. മാപ്പിളപ്പാട്ട് വേദികളിൽ കഴിഞ്ഞ 3 വർഷമായി തുടർച്ചയായി ജേതാവായിക്കൊണ്ടിരിക്കുന്ന അബ്ദുള്ള ഫാദിൽ. യൂട്യൂബിലൂടെയും മറ്റുമൊക്കെ നിങ്ങൾ ഒരുപാട് ഗാനം ഫാദിലിൻ്റെതായിട്ട് കേട്ടിട്ടുണ്ടാവും. ഫാദിലിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം, ഒപ്പം പാട്ടും കേൾക്കാം. ഫാദിൽ സ്വാഗതം. ഇത് മൂന്നാം തവണയാണ് സ്റ്റേറ്റിൽ എത്തുന്നത് അല്ലേ? 10ാം ക്ലാസ്സിൽ നിന്നാണ് പാടി തുടങ്ങുന്നത്.
ആ, 10-ന്നാണ് ആദ്യമായിട്ട് സ്റ്റേറ്റിൽ പോണത്.
അന്ന് ഏത് പാട്ടായിരുന്നു പാടിയത്?
അന്ന് എനിക്ക് വട്ടപ്പാട്ടുണ്ടായിരുന്നു, അറബി ഗാനം, അറബി പദ്യം.
ഇത്തവണ എന്തിലൊക്കെ ഉണ്ട്?
ഇത്തവണ വട്ടപ്പാട്ടും മാപ്പിളപ്പാട്ടും.
വട്ടപ്പാട്ടിൻ്റെത് കഴിഞ്ഞോ?
ആ, വട്ടപ്പാട്ട് കഴിഞ്ഞ്.
അത് എ ഗ്രേഡ് ആണോ? ആ, അപ്പം ഇരട്ട എ ഗ്രേഡിലേക്ക് ആണ് പോകുന്നത്. ഇത്തവണ ഏത് പാട്ടാണ് ഇവിടെ പാടിയത്?
ഇത്തവണ CA പാങ്ങിൻ്റെ രചനയിൽ ഇർഷാദ് സ്രാമ്പിക്കൽ ഈണ നൽകിയ പുതിയൊരു പാട്ടാണ് പാടിയത്. ആ.
അതനുടെ പടി കടന്നിറങ്ങിടും അബുൽ ബഷർ അഴുതൊഴുകിടുമതിൻ സങ്കീടമേ കെങ്കേമപ്പതില ബന്ധം ഹുങ്കാരപ്പകേലനന്ദ്യം കണ്ടാവിധമുളമേ ഖേദം കടന്നിടുമെന്നാനേ അതിജയമുതകിടുമേ താനം അകലിടുമെന്നതിലേ മാനം ചുങ്കും ചടപ്പില് നീണ്ടും മണ്ടും മടുപ്പില് ദീനം ചണമില് ബന്ധാനേ ചണമില് ബന്ധാനേ.
മോന് പാട്ട് പ്രത്യേകമായിട്ട് പരിശീലിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പം അങ്ങനെ പാട്ട് അങ്ങനെ പരിശീലിക്കലില്ല. പണ്ട് ഇങ്ങനെ പോയി തുടങ്ങിയിരുന്നു, പിന്നെ ക്ലാസ്സൊക്കെ ആയിട്ട് പിന്നെ അതിന്മേൽ എല്ലാം കോൺസെൻട്രേറ്റ് ചെയ്തു.
ഇനിയിപ്പം ഇതിന്റെ പ്ലസ് ടുവിന്റെ തിരക്കായി, പരീക്ഷ ഒക്കെ വരാനായല്ലോ അല്ലേ? വേദികളിലൊക്കെ സ്ഥിരമായിട്ട് പാടാറുണ്ടോ അപ്പം?
സ്ഥിരമായിട്ട് ഇപ്പോൾ പോകൽ കുറവാണ്. ഇപ്പോൾ ലീവ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് പോകല്.
ഇപ്പം മുഖ്യം പഠനമാണ്.
മുഖ്യ പഠനമാണ്.
ഈ ഇപ്പം ഇതിപ്പോ യൂട്യൂബിലും ഇതിലും ഒക്കെ ആണല്ലോ ഇപ്പം പാട്ടിന്റെ ഒരു ലോകം. എന്താണ് ആ പുതിയ കാലത്തെ പാട്ടുകളെ കുറിച്ച് എന്താ മോൻ്റെ അഭിപ്രായം?
നല്ലതാണ്, എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. കുറേ
പണ്ട് നമുക്ക് കലോത്സവ വേദിയിലൊക്കെ കിട്ടുമ്പോൾ മാത്രമേ പാടാൻ കഴിയുള്ളായിരുന്നു.
ഇപ്പം എന്താ വെച്ചാൽ കുറേ കലാകാരന്മാരുണ്ട് അറിയപ്പെടാതിരിക്കണ, അവർക്കൊക്കെ ഒരു ഫ്രീ ഓപ്ഷനാണ് അത് ഓരോ പെർഫോം ചെയ്യാനുള്ളത്, നല്ലൊരു ഓപ്ഷനല്ലേ.
അടുത്ത കാലത്ത് വൈറലായിട്ടുള്ളൊരു പാട്ട് ഏതാ മോൻ പാടിയത്?
ഇപ്പം അടുത്ത് മെയിനായിട്ട് മധു സോങ്സാണ് വൈറലാവല്. ഓരോ നബിദിന സീസണിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ.
ഇത്തവണത്തെ ഒരു മദ്ഹ് സോങ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബീന.
വേറെ ഏതെങ്കിലും മത്സരങ്ങളിലോ ഒക്കെ പാടി ഇതുപോലെ ജയിക്കാറുണ്ടോ?
ഇല്ലേ, ഞാൻ 7-ാം ക്ലാസ് മുതൽ ഇഫ് കോളേജിലായിരുന്നു, മർക്കസിൽ. അപ്പോൾ ആദ്യം 7 മുതലേ ബോർഡിങ് സിസ്റ്റത്തിലാണ്. അപ്പോൾ ഈ കലോത്സവത്തിനുള്ളത് തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യൽ. പിന്നെ പ്ലസ് 1ഉം പ്ലസ് 2ഉം അവിടെ വഫ ക്യാമ്പസിൽ പഠിച്ചത്.
അപ്പൊ എന്തായാലും വേദികളിൽ ഇങ്ങനെ സജീവമായിട്ട്. അപ്പൊ മദ്ഹ് ഗാനാണോ ഏറ്റവും ഇഷ്ടം അതോ മാപ്പിളപ്പാട്ടാണോ ഇഷ്ടം?
രണ്ടും ഒരേപോലെ കൊണ്ടുപോകണമെന്നാണ് ഇൻഷാ അള്ളാ.
അപ്പൊ നമുക്ക് നല്ലൊരു മദ്ഹ് ഗാനം കൂടി പാടിയിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ആലം പുണർന്നുള്ള ആറ്റൽ റസൂലരെ, കാലം കൊതിച്ചുള്ള കാമിൽ ഹബീബരെ, സ്നേഹിക്കാനായി സ്നേഹം നൽകിയ സ്നേഹമലർ നബിയേ, അർപ്പിക്കാനായി ഇവനിൽ ഈ ചെറുമതിയിൻ ശീലുകളെ. ആലം പുണർന്നുള്ള ആറ്റൽ റസൂലരെ, കാലം കൊതിച്ചുള്ള കാമിൽ ഹബീബരേ.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ മൊത്തത്തിലുള്ള കുട്ടികളുടെ പെർഫോമൻസ്?
എല്ലാവരും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. സ്റ്റേറ്റിൻ്റെ നിലവാരം പുലർത്തുന്നത് തന്നെയായിരുന്നു എല്ലാവരും. മൊത്തത്തിൽ കോമ്പറ്റീറ്റീവ് ആണ് ഇപ്പോൾ.
മത്സരങ്ങൾ ഇപ്പം പഴയ പോലെ എളുപ്പത്തിൽ ജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ലേ? കാരണം എല്ലാവർക്കും ഒരുപാട് അവസരങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ഡെവലപ്ഡ് ആയിരിക്കണം എല്ലാവരും. അപ്പോൾ എല്ലാവരും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. ജില്ലയിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ലാസ് അതിലുണ്ട്.
ഇനിയിപ്പോൾ പ്ലസ് 2 കഴിഞ്ഞു. അപ്പോൾ കലോത്സവം, സ്കൂൾ കലോത്സവത്തോട് വിട പറയുകയാണ്. അവസാനത്തെ ഈ സ്കൂൾ കലോത്സവത്തിൽ അവസാനത്തെ കലോത്സവമാണ്.
അവസാന കലോത്സവമാണ്.
അപ്പോൾ ഇനി നമുക്ക് യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ വേദികളിൽ കാണണം. ഓക്കെ, അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.